നമസ്കാരം. ഇന്നലെ ഹാപ്പി ന്യൂ ഇയർ ആയിട്ട് ബോച്ചെ തൃശ്ശൂർ ഒരു എമണ്ടൻ പരിപാടി സ്പോൺസർ ചെയ്തു. സൺബോൺ എന്ന് പറഞ്ഞിട്ടുള്ള വലിയൊരു പരിപാടിയാണ്. ഭയങ്കര ഗ്രാൻഡായിട്ടുള്ളൊരു ടീമിൻ്റെ ഒരു പ്രോഗ്രാമാണ് DJ party. അപ്പോൾ സാധാരണ രീതിയിൽ തൃശ്ശൂർ അങ്ങനെ ഉണ്ടാവാറില്ല, കൊച്ചിയിലൊക്കെയാണ് കൂടുതലായിട്ട് ഉണ്ടാവാറുള്ളത്. അങ്ങനെ തൃശ്ശൂരിൽ ഇന്നലെ ബോച്ചയുടെ വക സ്പോൺസർ ചെയ്തിട്ടൊരു ന്യൂ ഇയർ സെലിബ്രേഷന് വേണ്ടിയിട്ടുള്ള ഒരു പാർട്ടി രൂപീകരിച്ചു. അദ്ദേഹം അത് സ്പോൺസർ ചെയ്തു. അപ്പോൾ 1000 രൂപ ടിക്കറ്റാണ് ആ പ്രോഗ്രാമിൽ പങ്കെടുക്കാനും കാണാനൊക്കെ. അപ്പോൾ ആ ഒരു പ്രോഗ്രാമിൽ നിന്നും കിട്ടുന്ന ക്യാഷ് മുഴുവൻ നമ്മുടെ ദുരിതാശ്വാസം, അതായത് വയനാട് ദുരിതാശ്വാസ ഫണ്ടിലേക്കാണ് സംഭാവനയായിട്ട് കൊടുക്കാൻ അവർ തീരുമാനിച്ചിരിക്കുന്നത്. അങ്ങനെ ഇന്നലെ ബോച്ചയുടെ ഗംഭീരമായിട്ടുള്ള പരിപാടിയൊക്കെ വെച്ചു. 1000 രൂപ ടിക്കറ്റൊക്കെ കൊടുത്തിട്ട് അങ്ങനെ പ്രോഗ്രാം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ മുന്നേ തന്നെ അതിനെക്കുറിച്ചൊരു ആഡുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ആഡാണ് കേട്ടോ ഈ സൈഡിൽ കാണുന്ന ഈ പോസ്റ്റർ. അപ്പോൾ ആ ആഡിൽ 2 ബീവറേജ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ സംഭവം അവിടെ ആൽക്കഹോള് കിട്ടാത്തതുകൊണ്ട്, അതായത് ആ പ്രോഗ്രാം നടക്കുമ്പോൾ ആൽക്കഹോള് കിട്ടാത്തത് കൊണ്ട് വയലൻ്റായി അവിടെ വന്ന പിള്ളേർ മുഴുവൻ. അപ്പോൾ 1000 രൂപ ടിക്കറ്റ് എടുത്തിട്ട് ഞങ്ങളെ പറ്റിച്ചുലോ എന്നുള്ള അഭിപ്രായത്തിലാണ് അവിടെ പ്രോഗ്രാമിൽ എല്ലാവരും പറഞ്ഞത്. ആ പ്രോഗ്രാമിൽ ഞാനും പങ്കെടുത്തിട്ടുണ്ടായിരുന്നു ഇന്നലെ. അപ്പോൾ ഈ ബീവറേജ് അവിടെ ഇല്ല എന്നുള്ളത് പിന്നീട് അദ്ദേഹം ബോച്ചെ വേദിയിൽ വെച്ച് പറഞ്ഞു. പെപ്സി, കോള അങ്ങനത്തെ ഐറ്റംസാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. പോലീസിൻ്റെ നിബന്ധനകളുള്ളത് കൊണ്ട് ആ ഒരു സംഭവം അവിടെ not alcoholic എന്നുള്ളതാണ് അവിടെ ആ പ്രോഗ്രാമിൽ പറഞ്ഞിരിക്കുന്നത് എന്നുള്ളതാണ് അവിടുത്തെ ഒരു നിയമം. പക്ഷേ ഇതൊന്നും പിള്ളേർക്ക് ഇഷ്ടമായില്ല ഈ ഒരു കാര്യം. അപ്പോൾ ഓഡിയൻസ് അത്യാവശ്യം ഓഡിയൻസിൻ്റെ പൾസ് നമുക്കറിയാം, എല്ലാവരും ന്യൂ ഇയർ ആണ്, അടിച്ചു പൊളിക്കാൻ വേണ്ടി തന്നെയാണ് അവിടെ വന്നിരിക്കുന്നത്. പക്ഷേ ഈ സാധനം കിട്ടാത്തതുകൊണ്ട് പ്രോഗ്രാമിന് രണ്ടഭിപ്രായം വന്നു. പൊതുവേ ഇന്നലെ ഒരു റെസ്പോൺസ് ഞാൻ അന്വേഷിച്ചപ്പോൾ മൊത്തത്തിൽ വന്നിരിക്കുന്നത് രണ്ടഭിപ്രായമാണ്. ഒന്ന്, ആൽക്കഹോൾ ഇല്ലാത്തതുകൊണ്ട് ഒരു പ്രോഗ്രാമിനെ വിലയിരുത്താൻ കഴിയില്ല, പക്ഷേ പറഞ്ഞുകൊണ്ട് പറ്റിച്ചു എന്നുള്ളതാണ് അവിടെ ഇല്ലാത്തതുകൊണ്ട്. അങ്ങനെ ഒരു അഭിപ്രായം മൊത്തത്തിൽ വന്നു എന്ന് മാത്രമെങ്കിലും കൂടിയിട്ട് പ്രോഗ്രാം അടിപൊളിയായി. ലക്ഷ്മിയുടെ പ്രോഗ്രാമൊക്കെ, ഗൗരി ലക്ഷ്മി, ഗൗരി ലക്ഷ്മി ആളുടെ പ്രോഗ്രാമൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് നേരിട്ട് കാണുന്നത്. നല്ല എന്താ പറയുക, രണ്ടെണ്ണം അടിക്കാതെ തന്നെ നല്ല മൂഡായിട്ട് കാണാൻ പറ്റിയിട്ടുള്ള ഒരു പ്രോഗ്രാമായിരുന്നു. അത്യാവശ്യം ചാടാം, ന്യൂ ഇയറൊക്കെ അത്യാവശ്യം തകർത്ത് പൊളിച്ചു. അപ്പോൾ വയനാട് വയ്ക്കാമെന്ന് വിചാരിച്ച പ്രോഗ്രാമാണ് തൃശ്ശൂർ ഇന്നലെ ബോച്ചെ വെച്ചത്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള ഒരു അഭിപ്രായം ഞാനും പറഞ്ഞെന്ന് മാത്രം. ഇന്നലെ ആരെങ്കിലും ഈ വീഡിയോ കാണുന്നവർ ആരെങ്കിലും ആ പ്രോഗ്രാമിൽ പങ്കെടുത്തിട്ടുള്ളവരാണെങ്കിൽ നിങ്ങളുടെ ഒരു അഭിപ്രായം ഈ വീഡിയോയ്ക്ക് താഴെ അറിയിക്കുക. ഒപ്പം തന്നെ ബോച്ചെ നെക്സ്റ്റ് പരിപാടി വെക്കുമ്പോൾ കൃത്യമായ എല്ലാ കാര്യങ്ങളും കൃത്യമായി വെച്ചുകൊണ്ട് വാഗ്ദാനങ്ങൾ ഇങ്ങനത്തെ പ്രോഗ്രാമൊക്കെ വെക്കുമ്പോൾ കൊടുക്കുക. പ്രത്യേകിച്ച് ചെറുപ്പക്കാരാണ്. ഓക്കെ, ബോച്ചയോട് അത്രയും ഇഷ്ടമുള്ള ഫാൻസാണ്. അതുകൊണ്ട് ഇന്നലെ വലിയ അലമ്പില്ലാത്ത പരിപാടിയൊക്കെ നല്ല രീതിയിൽ അവസാനിപ്പിച്ചു എന്നുള്ളതാണ്. നമുക്കൊരു വീഡിയോ കൊടുക്കാൻ പറ്റിയിട്ടാണ് ബോച്ചയുടെ ആ ഒരു വീഡിയോ ഞാൻ ഇതിൻ്റെ സൈഡിൽ ഇടുന്നുണ്ട്, നമുക്കൊരു വിഷ് ചെയ്തിട്ടുള്ള ഇതൊക്കെ. അപ്പോൾ okay, happy new year.